സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിലൂടെ ആളുകൾക്ക് കൂടുതൽ പരിചയപ്പെട്ട വ്യക്തിയായിരുന്നു abhishek. ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ abhishek സംസാരിച്ചിരുന്നത് rishi യും അൻസിബയോടുമായിരുന്നു. അഭിഷേകിനെ എല്ലാവരും പുറത്ത് വിളിക്കുന്നത് സിഗ്മ എന്നാണ്. കാരണം പെൺകുട്ടികളോട് കൂടുതൽ അടുപ്പം കാണിക്കാത്തത് കൊണ്ടാണ് സിഗ്മ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഹൗസിനുള്ളിൽ നിന്നും പുറത്ത് എത്തിയപ്പോൾ ബിഗ് ബോസിലെ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റായ പൂജയുടെ അനിയത്തിയുമായി റിലേഷനിലായി. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോയ്ക്കു താഴെ തന്നെ അഭിഷേകിനെ കളിയാക്കിക്കൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആളുകളെ ഞെട്ടിച്ചുകൊണ്ട് abhishek മറ്റൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഹൗസിനുള്ളിലെ തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ അൻസിബയോടൊപ്പമുള്ള വീഡിയോയാണ് abhishek ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. വളരെയധികം റൊമാൻറ്റിക്കോടുകൂടി അഭിഷേകും അൻസിബയും ഒരു സോങ് അഭിനയിച്ചിരിക്കുകയാണ്. ഒരു ബീച്ച് സൈഡിൽ നിന്നാണ് ഈ സോങ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. വളരെ റൊമാൻറ്റിക്കായാണ് രണ്ടുപേരും സോങ്ങിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടു തന്നെ ആളുകൾക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെയായിരിക്കുകയാണ് അഭിഷേകിനെ. bigboss ഹൗസിനുള്ളിലായിരുന്നപ്പോൾ അഭിഷേകിനെ എല്ലാവരും ടോക്സിക്, സിഗ്മ എന്ന പേരുകളിൽ ആണ് വിളിച്ചിരുന്നത്. പൂജയുടെ അനിയത്തിയുമായുള്ള റിലേഷൻഷിപ്പ് അറിഞ്ഞപ്പോൾ തന്നെ ആളുകൾ ഞെട്ടിയിരുന്നു. ഇപ്പോഴിതാ ഈ അൻസിബയോടൊപ്പമുള്ള വീഡിയോ കണ്ടപ്പോൾ ആളുകളുടെ ഞെട്ടൽ ഇരട്ടിയായിരിക്കുകയാണ്. ബിഗ് ബോസിൽ ടോപ്പ് ഫോറിൽ എത്തിയ ആളാണ് abhishek. ഹൗസിനുള്ളിൽ മറ്റാരേക്കാൾ കൂടുതൽ സൈലന്റായി ഇരുന്ന ആളാണ് abhishek. എന്നിട്ട് കൂടി ടോപ്പ് ഫോറിൽ എത്തിയത് അഭിഷേകിന്റെ പെരുമാറ്റം കൊണ്ട് മാത്രമാണ്. ഒന്നും സംസാരിക്കാതെ ഹൗസിനുള്ളിൽ ബീൻ ബാഗിൽ മാത്രം ഇരുന്നിരുന്ന അഭിഷേകിനെ പലരും ട്രോളിയിരുന്നു. അവർക്കുള്ള മറുപടിയും ഹൗസിൽ നിന്ന് പുറത്തെത്തിയപ്പോൾ abhishek നൽകിയിട്ടുണ്ട്.